നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE പുതിയ കോവിഡ് രോഗികളുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. ഇന്ന് 353 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1033 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഇന്ന് പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 3,02,346 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 8,85,089 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 8,50,156 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. 2302 പേരാണ് രാജ്യത്ത് ആകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിൽ രാജ്യത്ത് 32,631 കോവിഡ് രോഗികളാണ് ചികിത്സയിൽ കഴിയുന്നത്. ഖത്തറിൽ ശനിയാഴ്ച കോവിഡ് കേസുകൾ 100-ൽ താഴെയെത്തി. പൊതുജനാരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 82 പേർക്കാണ് രാജ്യത്ത് ശനിയാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചത്. അതേസമയം ചികിത്സയിലായിരുന്ന 173 പേർ രോഗമുക്തരായി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 13,342 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ പുതുതായി 335 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 317 പേർ രോഗമുക്തരായതായും ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഒരു കോവിഡ് മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 7,48,624 രോഗമുക്തരുടെ എണ്ണം 7,30,355. രാജ്യത്ത് ഇതുവരെയുള്ള ആകെ കോവിഡ് മരണങ്ങൾ 9,017 ആണ്. നിലവിൽ 9,252 പേർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നു. സൗദി അറേബ്യയിൽ തീവ്രവാദം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട 81 പേരുടെ വധശിക്ഷ നടപ്പിലാക്കി. ആഭ്യന്തര മന്ത്രാലയമാണ് ഔദ്യോഗിക വാർത്താ ഏജൻസി വഴി ഇക്കാര്യം അറിയിച്ചത്. തീവ്രവാദത്തിന് പുറമെ നിരപരാധികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തിയവരും വധശിക്ഷ നടപ്പാക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. തീവ്രവാദ സംഘടനകളായ IS, അൽ ഖ്വയ്ദ എന്നിങ്ങനെയുള്ള വിദേശ തീവ്രവാദി സംഘടനകളിൽ ചേർന്നവരും സൗദി അറേബ്യയിലെ ജനങ്ങളെ ആക്രമിക്കുന്ന ഹൂതികൾ ഉൾപ്പെടെയുള്ളവരും തീവ്രവാദ സംഘടനകളിൽ ചേരാൻ വേണ്ടി സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്തവരുമൊക്കെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതെന്ന് ഔദ്യോഗിക അറിയിപ്പിൽ പറയുന്നു. സൗദി അറേബ്യയിൽ Pravasi Malayali ഉറക്കത്തിൽ മരിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ ദമാമിൽ കൊല്ലം കടയ്ക്കൽ പങ്ങലുകാട് സ്വദേശി പൂരം വീട്ടിൽ രാധാകൃഷ്ണൻ മരിച്ചത്. 25 വർഷത്തോളം ഹൗസ് ഡ്രൈവറായി ഖത്തീഫയിൽ മുഹമ്മദിയയിൽ ജോലി ചെയ്തിരുന്ന രാധാകൃഷ്ണൻ 10 വർഷം മുമ്പ് എക്സിറ്റിൽ നാട്ടിൽ പോയിട്ട് പുതിയ വിസയിൽ അടുത്തിടെയാണ് തിരിച്ചെത്തിയത്. ദമാമിലെ ഷിപ്പിംഗ് കമ്പനിയിൽ മിനി ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ഭക്ഷണം കഴിച്ച് പതിവ് പോലെ സുഹൃത്തുക്കളുമായി സംസാരിച്ചിരുന്ന ശേഷം രാത്രി സ്വന്തം റൂമിൽ ഉറങ്ങാൻ പോയാൾ ഉറക്കത്തിൽ മരണപ്പെടുകയായിരുന്നു. ഒപ്പം താമസിച്ചിരുന്നയാൾ രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയിരുന്നു. രാധാകൃഷ്ണന് 8 മണി മുതലാണ് ജോലി. ജിദ്ദയിലെ 12 ഡിസ്ട്രിക്റ്റുകളിലെ ചേരി പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾ പൊളിക്കൽ റമദാന് ശേഷമായിരിക്കുമെന്ന് ഇതിനായുള്ള നഗരസഭാ സമിതി വ്യക്തമാക്കി.
Bani Malik, Wurud, Mushrifa, Jamia, Rihab, Azizia, Rawabi, Rabwa, Muntazahat, Kuwaisa, Umm Salam kilometre 14 north, Adl എന്നീ പ്രദേശങ്ങളിലെ ചില ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജിദ്ദ നഗരവികസനത്തിന്റെ ഭാഗമായി ചേരി പ്രദേശങ്ങളിലെ കെട്ടിടങ്ങൾ പൊളിക്കുന്നത് തുടരുകയാണ്. റമദാന് മുമ്പ് ജിദ്ദയിലെ 22 ഡിസ്ട്രിക്റ്റുകളിലെ ചേരി പ്രദേശങ്ങളിലെ പുരാതന കെട്ടിടങ്ങൾ നീക്കം ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോവിഡ് വ്യാപനം വലിയ തോതിൽ നിയന്ത്രണ വിധേയമായ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ വരുത്തി കുവൈറ്റ് ഭരണകൂടം. രാജ്യത്തെ സർക്കാർ ഓഫീസുകൾ ഇന്ന് ഞായറാഴ്ച മുതൽ 100% ഹാജർ നിലയിൽ പ്രവർത്തിക്കുമെന്ന് സിവിൽ സർവീസ് ബ്യൂറോ അറിയിച്ചു. കോവിഡ് വ്യാപനത്തിന് ശേഷമുള്ള 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത് ആദ്യമായാണ് സർക്കാർ ഓഫീസുകൾ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതുപ്രകാരം കോവിഡിന് മുമ്പുള്ള കാലത്തേക്ക് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തിരികെ എത്തും. രാജ്യത്ത് കോവിഡ് നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മാർച്ച് 13 മുതൽ സർക്കാർ ഓഫീസുകൾക്ക് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരുന്നു. വർഷാവസാനം നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ഉത്സവത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ആരാധകർക്കായി വിസ്മയിപ്പിക്കുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ടൂർണമെന്റിന്റെ പ്രാദേശിക സംഘാടകരായ Supreme Committee for Delivery and Legacy. മികച്ച സ്റ്റേഡിയങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ എന്നിവയ്ക്കൊപ്പം ഖത്തറിലെ ദിനങ്ങൾ ആഹ്ലാദകരമായ അനുഭവമാക്കി മാറ്റുന്നതിനായി ആകർഷകമായ താമസയിടങ്ങളാണ് അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.